ഹലോ നമസ്കാരം ഞങ്ങളെ. ഞാനിന്നുള്ളത് നമ്മുടെ വടക്കുംപാട് സൈറ്റിലാട്ടോ. അപ്പോൾ വടക്കുംപാട് സൈറ്റിലെ ചെറിയ വിശേഷങ്ങളും നമുക്ക് പറ്റിയ ഒരബദ്ധം, നമുക്കല്ല വീട്ടുകാർക്ക് പറ്റിയൊരു അബദ്ധം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ സ്റ്റെയർ കേസ് നല്ല മനോഹരമായിട്ട് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത്, അത് ഗ്രാനൈറ്റ്, ഗ്ലോസി ഗ്രാനൈറ്റ് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തൊരു സ്റ്റെയർ കേസ് കേട്ടോ. അപ്പോൾ സൈഡ് കൊടുത്തിട്ടുള്ളത് സൊമാനിയന്റെ വൈറ്റ് 6x4 ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പേപ്പറും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടിട്ട് പോയതാട്ടോ. അപ്പോൾ ഹാൻഡ് റീലിന്റെ ആൾക്കാർ വന്നു. അപ്പോഴാണ് ചെറിയൊരു അമളി പറ്റിയ കാര്യം വീട്ടുകാർ വിളിച്ച് പറഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല, പുറത്ത് ഹാൻഡ് റീൽ ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ഫില്ലർ ചെയ്യുന്നതിന് മുന്നേ ഇവർ എന്ത് പണിയെടുത്തു, മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ ഞങ്ങളിത് അറിയുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളോട് ബാക്കി വന്ന ടൈൽസ് ഒരു ഫില്ലറിന് പറ്റിയ പീസുകളുണ്ടായി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ ചെയ്തതാണ്. ഞങ്ങളത് ചെയ്ത് കൊടുത്തിട്ട് പോയി. വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു ഗ്ലാസ് പിന്നീട് കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അവർ ഹാൻഡ് റെയിലിന് അളവെടുത്തിട്ട് നേരത്തെ പോയതാണ്. അന്നേരം ഫില്ലർ വെക്കാനുള്ള പ്ലാൻ ഉണ്ടായില്ല. പിന്നെ ബാക്കി ടൈല് വന്നുകൊണ്ട് ഏതായാലും മടക്കി കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തോന്ന് പറഞ്ഞതാണ്. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് ഫില്ലർ ചെയ്തേരം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് ചോദിച്ച് ഗ്ലാസ് കയറ്റാൻ കഴിയില്ല, നിങ്ങളതൊന്ന് കട്ട് ചെയ്ത് തരുമോ വെച്ചിട്ട് ഞാനത് വന്ന് കട്ട് ചെയ്ത് കൊടുത്താട്ടോ. അപ്പോൾ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അവർ മാർക്ക് ചെയ്തിട്ടും അതിന് കണക്കായിട്ട് തന്നെ നല്ല വൃത്തിക്ക് ഗ്രൈൻഡർ ഉപയോഗിച്ച് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്യാൻ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മൾ എന്നാലും നല്ല നീറ്റായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിക്കുക, ഇതുപോലെ ഫില്ലറും കാര്യങ്ങളൊക്കെ ടൈലൊട്ടിക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം അളവെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ പണികളെല്ലാം കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇനിയിപ്പോൾ ഗ്ലാസ് ഉള്ളിൽ കയറ്റിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഗമ്മും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യാം കേട്ടോ. വൈറ്റ് ഗമ്മും വൈക്കന്റെ ഗമ്മും അതുപോലെ തന്നെ വൈറ്റ് പിഗ്മെൻറ്റ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ കുറച്ച് മെനക്കേടാണ്. രണ്ടാമത് നമ്മൾ വരേണ്ടി വന്നു. അതുപോലെ തന്നെ വർക്ക് എന്താ പറയുക, വർക്ക് നീറ്റ് കുറച്ച് കുറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വെച്ച ടൈൽസ് കട്ട് ചെയ്തിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ കയറ്റുക എന്ന് പറയുമ്പോൾ കുറച്ച് വൃത്തിക്കുറവുണ്ടാവും. എന്നാലും അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.